ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ചൂട് അങ്ങേയറ്റം അതിൻ്റെ മൂർധന്യത്തിലെത്തി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഇതിനു മുൻപ് നമ്മൾ ചിക്കൻ പോക്സിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ചൂട് കാലത്ത് അനുഭവപ്പെടുന്ന ഏറ്റവും വലിയൊരു അസുഖമാണ് ഈ ചിക്കൻ പോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ വലിയ ആളുകൾക്ക് വന്നാൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളിൽ ചിക്കൻ പോക്സ് വരുന്നതിനെ പറ്റിയിട്ട് ഒരുപാട് പേർക്ക് ആശങ്കയുണ്ട്. അപ്പോൾ സാധാരണയായിട്ട് കുഞ്ഞുങ്ങളിൽ എപ്പോഴാണിത് കാണുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് പേര് അറിയാത്ത കുറച്ച് അമ്മമാരെങ്കിലും ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. എപ്പോൾ വേണമെങ്കിലും നമുക്ക് പിടിക്കാവുന്ന ഒരസുഖമാണിത്. എന്നാൽ പോലും നമുക്ക് അമ്മയ്ക്ക് ഗർഭാവസ്ഥയിൽ ഭക്ഷണം നൽകുന്ന സമയത്തോ അല്ലെങ്കിൽ ചിക്കൻ പോക്സ് അമ്മയ്ക്ക് ചിക്കൻ പോക്സ് ഉണ്ടെങ്കിലോ കുട്ടിക്ക് ചെറിയ രീതിക്ക് ചിക്കൻ പോക്സ് ലഭിക്കും. അമ്മയ്ക്ക് വാക്സിനേഷൻ നൽകിയിട്ടുണ്ടെങ്കിൽ മിക്ക കുട്ടികൾക്കും ചിക്കൻ പോക്സിനുള്ള നിഷ്ക്രിയ പ്രതിരോധ ശേഷിയുണ്ട്. സാധാരണയായിട്ട് കുട്ടിക്കാലത്തൊക്കെ ചിക്കൻ പോക്സിൻ്റെ കേസുകൾ കുറവായിരിക്കും. പ്രതിരോധ ശേഷി കുറവുള്ള കുട്ടിക്ക് അല്ലെങ്കിൽ വാക്സിൻ എടുക്കാത്ത കുട്ടിക്കൊക്കെ രോഗം ബാധിച്ചാൽ അവർക്ക് ഈ പറഞ്ഞ പോലെ അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് ചിക്കൻ പോക്സ് പകരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് കടുത്ത തലവേദന, ക്ഷീണം, അമിതമായിട്ടുള്ള ഉറക്കം, അതുപോലെ തന്നെ നല്ലതുപോലെ വേദന ഉണ്ടാവുക, ഉയർന്ന പനി, അതുപോലെ തന്നെ ഗ്രന്ഥികളൊക്കെ വീർത്ത് വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെയാണ് കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് അമ്മ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇതുപോലെ ചിക്കൻ പോക്സൊക്കെ വന്നു കഴിഞ്ഞാൽ അത് കുഞ്ഞിന് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൊച്ചു കുട്ടികളിൽ ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയോട്ടി, പുറം, ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ആയിട്ടാണ് ആദ്യമേ കണ്ടുവരുന്നത്. ചിലർക്ക് നാവിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വന്നാൽ ഒരുപാടായിട്ടൊന്നും വരാറില്ല. അവർക്ക് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇത് മാറിക്കിട്ടും. പക്ഷേ നമുക്ക് റെസ്റ്റാണ് പൂർണ്ണമായിട്ടും ആവശ്യമായിട്ടുള്ളത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വലിയവരെ അപേക്ഷിച്ച് അസ്വസ്ഥത കൂടുതലായിരിക്കും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ചൊറിയാനൊക്കെ ആയിട്ടുള്ള സാധ്യതയുണ്ട്. ആ ചൊറിയുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ ഒരു ചുവന്ന തീ പൊള്ളുമ്പോഴൊക്കെ അതിന് ഒരു കുമിള രൂപപ്പെടില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം പൊട്ടി വീഴുന്ന പോലത്തെ ഒരു ദ്രാവകം ഉണ്ടാവും അതിനകത്ത്. അപ്പോൾ അത് നമ്മൾ ചൊറിയുന്ന സമയത്ത് അത് പൊട്ടി പോകുമ്പോൾ അത് പറ്റി പിടിക്കുന്ന സ്ഥലത്തൊക്കെ ഈ ഒരു വൈറസ് പടർന്ന് പിടിക്കുകയും അവിടെയൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം കുഞ്ഞുങ്ങളുടെ നഖങ്ങളൊക്കെ നല്ലതുപോലെ വെട്ടി വൃത്തിയാക്കി വേണം വയ്ക്കാൻ. അതുപോലെ ചൊറിച്ചിലിന് നല്ല ഡോക്ടറെ കണ്ടിട്ട് ഒരു ലോഷനൊക്കെ കിട്ടും, അതൊക്കെ വാങ്ങിച്ച് നിങ്ങൾക്ക് തേക്കാവുന്നതാണ്. അങ്ങനെയൊക്കെ തേച്ച് കഴിയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ചൊറിച്ചിലിൻ്റെ ഒരു അസ്വസ്ഥതയൊക്കെ മാറിക്കിട്ടും.
അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ നമ്മൾ ഒരു മരുന്നുകളും ഉപയോഗിക്കാനായിട്ട് പാടില്ല. പ്രത്യേകിച്ച് ഈ ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആസ്പിരിൻ എന്ന് പറയുന്ന മരുന്ന് ഇതിന് ഫലപ്രദമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് നല്ല പനിയും ഉണ്ടാവും. ആ സമയത്ത് പാരസെറ്റമോളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ കൊടുക്കാനായിട്ട് പാടില്ല. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചുണങ്ങ് പൊറ്റ പോലെ പൊളിഞ്ഞ് കംപ്ലീറ്റായിട്ട് മാറുന്നത് വരെ മറ്റു കുട്ടികളുമായിട്ട് ഒരു സമ്പർക്കത്തിനോ ഒന്നും നമ്മൾ മുതിരരുത്. അവർക്കും കൂടി ഈ രോഗം പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം 10 ദിവസമെങ്കിലും ആകും എന്തായാലും ഇത് മുഴുവനായിട്ട് മാറിക്കിട്ടാൻ. അപ്പോൾ അത്രയും കാലയളവിൽ മറ്റുള്ളവരുമായിട്ട് സമ്പർക്കം പുലർത്താതിരിക്കുക എന്നുള്ളതാണ്. അത് കൊച്ചു കുഞ്ഞുങ്ങളായാലും ശരി, ഒന്നുമല്ല, ഏകദേശം ഒരു 5-6 വയസ്സുള്ള കുട്ടികളായാലും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ചൂട് കാലത്ത് കേട്ടോ.